ഇൻഡി സഖ്യത്തിൽ നിന്ന് പിന്മാറ്റം പ്രഖ്യാപിച്ച് ആം ആദ്മി പാർട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം രൂപീകരിച്ച കൂട്ടായ്മയാണ് ഇൻഡി മുന്നണിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പിന്മാറ്റം. കോൺഗ്രസ് ബി ജെ പിയുമായി രഹസ്യധാരണ ഉണ്ടാക്കുന്നതായും ആം ആദ്മി ആരോപിച്ചു.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇൻഡി സഖ്യത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന നിലപാട് സ്വീകരിച്ച ആം ആദ്മി പാർട്ടി സഖ്യത്തിൽ നിന്ന് പിന്മാറ്റം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. പഹൽഗാം ഭീകരാക്രമണം ചർച്ച ചെയ്യാൻ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് കോൺഗ്രസ് ഉൾപ്പെടെ പതിനാറ് പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിച്ചൊപ്പിട്ട് പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഇതിൽ ഒപ്പിടാതെ പ്രധാനമന്ത്രിക്ക് പ്രത്യേകമായി കത്തയച്ചതിന് പിറകെയാണ് ആം ആദ്മി ഇൻഡി സഖ്യത്തിൽ നിന്നുള്ള പിന്മാറ്റം പ്രഖ്യാപിച്ചത്. കോൺഗ്രസിന് ബി ജെ പിയുമായി രഹസ്യധാരണയുണ്ടെന്ന് എ എ പി മാധ്യമ ചുമതലയുള്ള അനുരാഗ് ധണ്ഡ എക്സിൽ കുറിച്ചു. രാഹുൽ മോദിക്ക് രാഷ്ട്രീയ ഗുണം നൽകുന്ന പ്രസ്താവനകളാണ് നടത്തുന്നത്. ഇൻഡി മുന്നണി രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം രൂപീകരിച്ചതാണെന്നും ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും ആം ആദ്മി വ്യക്തമാക്കി. കോൺഗ്രസിനൊപ്പം സഖ്യത്തിൽ തുടർന്നാൽ ആകെ ഭരണമുള്ള പഞ്ചാബും നഷ്ടമാകുമെന്ന തിരിച്ചറിവും ആം ആദ്മിയുടെ രാഷ്ട്രീയ നീക്കത്തിന് കാരണമാണ്. തൃണമൂൽ, എൻ സി പി നേതാക്കളും കോൺഗ്രസിന് ഇൻഡി മുന്നണിയെ നയിക്കാനുള്ള ശക്തിയില്ലെന്ന് പരോക്ഷമായി വിമർശനമുന്നയിച്ചിരുന്നു. ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടി മാത്രം രൂപീകരിച്ച സഖ്യം ലക്ഷ്യം കാണാതെ തകർന്നടിയുമെന്ന് നേരത്തെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ജനം, ഡൽഹി.